കേരളത്തിന് ദേശീയ സീനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നേടുന്നതിൽ നിർണായക പങ്ക് വഹിച്ച നവാമുകുന്ദയുടെ കായിക താരങ്ങൾക്ക് വിദ്യാലയം ഉജ്ജ്വലമായ സ്വീകരണം നൽകി. കൊച്ചിയിൽ നടന്ന സംസ്ഥാന കായികമേളയിൽ സമാപന സമ്മേളനത്തിൽ ചാമ്പ്യൻ സ്കൂൾ പദവിയിലുണ്ടായ തർക്കത്തെ തുടർന്ന് നവാമുകുന്ദയെ അടുത്ത വർഷത്തെ കായികമേളയിൽ നിന്ന് വിദ്യാഭ്യാസ വകുപ്പ് വിലക്കിയിരുന്നു. സംസ്ഥാന കായികമേളയിൽ ജനറൽ സ്കൂൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നാൽപ്പത്തിനാല് പോയിന്റും നേടി നവാമുകുന്ദ സംസ്ഥാനതലത്തിൽ വലിയ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. വിലക്കിനെ തുടർന്ന് വലിയ സമ്മർദ്ദത്തിലായ നവാമുകുന്ദയുടെ കായിക താരങ്ങൾ എല്ലാ പ്രയാസങ്ങളെയും മറികടന്നാണ് ദേശീയ തലത്തിൽ വലിയ നേട്ടം നേടിയെടുത്തത്. ദേശീയ തലത്തിൽ നവാമുകുന്ദയുടെ ഒൻപത് കായിക താരങ്ങളാണ് കേരളത്തിന് വേണ്ടി മത്സരത്തിനായി ട്രാക്കിലിറങ്ങിയത്. രണ്ട് ഗോൾഡും ഒരു വെങ്കലവും വിദ്യാലയം കേരളത്തിനായി നേടുകയുണ്ടായി. സംസ്ഥാനത്തിലും ദേശീയ തലത്തിലും മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച നവാമുകുന്ദയുടെ താരങ്ങൾക്ക് management, staff, P T A, പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ ചേർന്നാണ് സ്വീകരണമൊരുക്കിയത്. മെഡൽ ജേതാക്കളെ തിരൂർ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ വെച്ച് സ്വീകരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ നസീമ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. അഡ്വക്കേറ്റ് എസ് ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. ധാരാളം വാഹനങ്ങളുടെ അകമ്പടിയോടെ തിരുനാവായയിലേക്ക് ആനയിച്ചു. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് വിദ്യാലയ അങ്കണത്തിൽ അനുമോദന യോഗം തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
കായിക പ്രതിഭകൾക്ക് നൽകുന്ന ഒരു അനുമോദന ചടങ്ങിലാണ് നമ്മൾ ഒത്തുകൂടുന്നത്. ആരവഗണിച്ചാലും തിളങ്ങേണ്ടത് തിളങ്ങുക തന്നെ ചെയ്യും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നവാമുകുന്ദ ഹൈസ്കൂളിലെ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, കായിക മുത്തുകൾ സംസ്ഥാനത്തും ദേശീയ തലത്തിലും മേളകളിൽ പ്രകടിപ്പിച്ചത്. നിങ്ങളുടെ ഈ വിജയത്തിൽ ഈ വിദ്യാലയവും പരിസരവും ഈ ഗ്രാമപഞ്ചായത്തും മാത്രമല്ല, നമ്മുടെ മണ്ഡലവും ജില്ലയും ഒക്കെ അഭിമാനം കൊള്ളുന്നുണ്ട് എന്ന വസ്തുത ഞാൻ നിങ്ങളെ അറിയിക്കാൻ ഈ സന്ദർഭം ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശത്തിന്റെയും ജില്ലയുടെയും മാനം ഉയരത്തിൽ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ ഞാൻ എൻ്റെ നെഞ്ചകത്തിൽ നിന്ന് പറിച്ചെടുത്ത ഒരു വലിയ സല്യൂട്ട് നൽകാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. നിങ്ങളെ ഇതിനെ പ്രാപ്തരാക്കിയ കായിക അധ്യാപകർ, ഈ സ്കൂളിലെ എച്ച് എം ഉൾപ്പെടെയുള്ള മറ്റു അധ്യാപിക അധ്യാപകന്മാർ, സർവോപരി നിങ്ങളുടെ രക്ഷിതാക്കൾ, അവരെ കൂടി ഞാൻ അഭിനന്ദിക്കാൻ നിങ്ങളോടൊപ്പം ഒരു പ്രതിനിധി എന്ന നിലക്ക് ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുക കൂടി ചെയ്യുകയാണ്.
വിദ്യാർത്ഥികളുടെ വിലക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും എത്രയും പെട്ടെന്ന് സാങ്കേതികമായ വിലക്ക് പിൻവലിക്കണമെന്നും എം എൽ എ പറഞ്ഞു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ അയപ്പള്ളി അധ്യക്ഷത വഹിച്ചു. Block panchayat president advocate U Zainuddin മുഖ്യാതിഥിയായി.
സ്പോർട്സിൽ ഏറ്റവും മികവ് പുലർത്തിയിരുന്ന സ്കൂള് നവാമുകുന്ദ സ്കൂളായിരുന്നു, കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്. ആ കാലത്ത് നവ മീറ്റുകളിലെല്ലാം നവാമുകുന്ദ സ്കൂളിന് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടും. പക്ഷെ ആ കാലത്ത് ഞങ്ങളൊന്നും പഠിച്ചിരുന്ന സ്കൂളിന് അത്ര തന്നെ സമ്മാനങ്ങൾ കിട്ടിയിരുന്നില്ല. അന്ന് വളരെ അസൂയയോടുകൂടിയാണ് നവാമുകുന്ദ സ്കൂളിന്റെ നേട്ടങ്ങളെ ഞങ്ങളെ പോലുള്ള വിദ്യാർത്ഥികൾ, അന്നത്തെ വിദ്യാർത്ഥികൾ കണ്ടിരുന്നത്. പിൽക്കാലത്ത് സ്വാഭാവികമായും അൺഎയ്ഡഡ് സ്കൂളുകളുടെ ആവിർഭാവത്തോടുകൂടി അൺഎയ്ഡഡ് സ്കൂളുകൾ ഇത്തരത്തിലുള്ള കുട്ടികളെയൊക്കെ തന്നെ തെരഞ്ഞു കണ്ടുപിടിച്ച് അവരുടെ സ്കൂളുകളിൽ ചേർത്ത് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, കാരണം നല്ല സൗകര്യങ്ങൾ കൊടുക്കാനുള്ള സംവിധാനമുണ്ട്, പണമുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് അങ്ങനെ വന്നപ്പോ നവമുകുന്ദ സ്കൂളിനെ പോലെ ജില്ലയിൽ വളരെയധികം ആധിപത്യം പുലർത്തിയിരുന്ന സ്പോർട്സ് സ്പോർട്സ് മേഖലയിൽ ആധിപത്യം പുലർത്തിയിരുന്ന സ്കൂളുകൾ കുറേശ്ശെ കുറേശ്ശെ പിറകോട്ട് പോകും.
ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി,
ഉറപ്പ് ഞാൻ ഈ സമയത്ത് നൽകുകയാണ്. പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും ഈ വിഷയം ചർച്ച ചെയ്ത് ഏറെക്കുറെ ധാരണയിലെത്തിക്കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. യാതൊരു സംശയവും വേണ്ട, വരുന്ന പതിനാറാം തീയതി ഞങ്ങളുടെ ഭരണസമിതി യോഗം നടക്കുകയാണ്. നിങ്ങൾക്കറിയാം, മുമ്പ് ഒളിമ്പിക്സിൽ ഹോക്കിയിലൊക്കെ നമ്മുടെ കേരളത്തിന്റെ താരങ്ങൾ മെഡൽ നേടിയപ്പോൾ അവർക്ക് വലിയ തുക കൊടുത്തുകൊണ്ട് അവരെ അംഗീകരിച്ച ജില്ലാ പഞ്ചായത്താണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. എനിക്കൊരു സന്തോഷം കൂടി പങ്കുവെക്കാനുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി മെഡൽ നേടിയ അല്ലെങ്കിൽ ജില്ലയിൽ മെഡൽ നേടിയ നമ്മുടെ മുഴുവൻ താരങ്ങളും എന്റെ ഡിവിഷനിലുള്ളവർ മാത്രമാണ്. എന്റെ തിരുനാവായ ഡിവിഷനിലുള്ള മൂന്ന് സ്കൂളുകളും, നമ്മുടെ തിരുനാവായ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂള്, അതുപോലെ തന്നെ ആർ ജി സ്കൂള്, ഐഡിയൽ കടകശ്ശേരി, ഈ മൂന്ന് സ്കൂളുകളും എന്റെ ഡിവിഷനിൽപ്പെട്ടതാണെന്നുള്ള സ്വകാര്യ അഹങ്കാരവും അഭിമാനവും കൂടി ഈ സമയത്ത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്റെ ഡിവിഷനിലുള്ള ഈ മൂന്ന് സ്കൂളുകൾ നമുക്കറിയാം നമ്മുടെ സംസ്ഥാന.
കെ ടി മുസ്തഫ, മൊയ്തീൻകുട്ടി, ഹാരിസ് പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാലയത്തിന് വേണ്ടി സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത കുട്ടികൾക്കും മെഡൽ ജേതാക്കൾക്കും പ്രൈസ് മണി നവാമുകുന്ദയുടെ മാനേജർ പത്മനാഭൻ നൽകി. ഒ എസ് ഐയുടെ വകയായി ദേശീയ മെഡൽ ജേതാക്കൾക്ക് പ്രത്യേകമായി പ്രൈസ് മണി നൽകിയിരുന്നു. Principal Jijo Jose, headmistress Deepa M C, P T A president Subramanian, Abdul Jaleel, doctor V K P Indira, Babymon, doctor V K P Mohankumar, Ismail അമരിയിൽ, K P Manoj, Naveen master, മുൻ ഹെഡ്മാസ്റ്റർ അച്യുതൻകുട്ടി, മുൻ കായിക അധ്യാപകൻ കൃഷ്ണകുമാർ, സിദ്ദിഖ് അലി രാങ്ങാട്ടൂർ, മുഹമ്മദ് താഴത്തറ, മുളക്കൽ മുഹമ്മദ് അലി തുടങ്ങിയ വേദിയിൽ സാന്നിധ്യമായി. പ്രവീൺ പടയമ്പത്ത് സ്വാഗതവും ഫാൻസി സൈമൺ നന്ദിയും പറഞ്ഞു.